അടുത്തത് കന്നിക്കൂറാണ്. വിർഗോ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദം ആണ് കന്നിക്കൂറ്. ഇവർക്ക് ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് വിദേശ ബന്ധം വഴി ചില നേട്ടങ്ങളുണ്ടാകാം. അഥവാ വിദേശത്തേക്ക് പോയി ജോലി മുതലായിട്ടുള്ളവയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരും. ധനപരമായിട്ട് കുറച്ച് ചിലവ് കൂടുതൽ ഉണ്ടായേക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് ചിലവ് ചെയ്യുന്ന അഥവാ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഭാവിയിലേക്ക്, അതുകൊണ്ട് നേട്ടം ഉണ്ടാകാം എന്ന് കാണാം. ആരോഗ്യ സംബന്ധമായിട്ട് ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മാനസികമായിട്ടുള്ള പിരിമുറുക്കം, അസ്വസ്ഥത മുഖാന്തരം, ഉറക്കക്കുറവ് ഒക്കെ മുഖാന്തരം ഉണ്ടാകാവുന്ന ചെറിയ അസ്വസ്ഥതകൾ മാത്രമാണ് അവർക്ക് ഉണ്ടാകുന്നത്. കുടുംബപരമായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്ര പോവുക, ആ യാത്രകൾ കൊണ്ട് ഉണ്ടാകുന്ന ചില സന്തോഷങ്ങളും ഒക്കെ കുടുംബത്തിൽ പ്രകടമാകുന്നതാണ്.